Hi friends, welcome back to Mazhathulli Creations. Census എടുക്കാൻ രണ്ടുപേരെ കൃഷ്ണന്റെ വീട്ടിലേക്ക് വന്നു. എല്ലാവരെയും പരിചയപ്പെടുകയും അവരുടെ പേര് വിവരങ്ങൾ എല്ലാം എഴുതി അവർ തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് ഈ വീട്ടിൽ രണ്ടുപേരും കൂടി ഉണ്ടെന്നുള്ള കാര്യം ഹരി അവരോട് പറയുന്നത്. അവർ രണ്ടുപേരെയും വിളിക്കാനായി ഹരിയെ തന്നെ പറഞ്ഞു വിടുകയാണ് അവർ. എന്നാൽ ഹരി കൃഷ്ണനെയും രാധയെയും വിളിക്കാൻ വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും ഒരു വല്ലാത്ത രീതിയിൽ നിൽക്കുന്നു. കൃഷ്ണൻ രാധയ്ക്ക് ചുംബനം കൊടുക്കുകയാണെന്നാ ഹരി തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ രാധയുടെ കണ്ണിലെ പൊടിയെടുക്കുകയായിരുന്നു. നാണത്തോടെ ഹരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്ക് ഈ മുറ്റത്ത് തന്നെ വെച്ച് വേണോ ഇതൊക്കെ? കൊള്ളാം, നല്ല പരിപാടി. ഷോ, ഇപ്പൊ ഇവരെ എങ്ങനെ ശല്യപ്പെടുത്തും? അല്ലെങ്കിൽ വേണ്ട, സ്വർഗത്തിലെ കട്ടുടുമ്പാവണ്ട, എന്തായാലും പോയി കളയാം എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. അവർ രണ്ടുപേരെയും കാത്തിരിക്കുകയാണ് മേഘനാഥൻ അയച്ച ആ സ്ത്രീകൾ. ഹരിയാണെങ്കിൽ ഒരു പുഞ്ചിരിയോടെ അവിടേക്ക് വരുന്നു. അവരെന്ത് ചെയ്യുന്ന ആ സ്ത്രീകൾ ഹരിയോട് ചോദിക്കുന്നുണ്ട്. നീ വിളിച്ചില്ലേ ഹരി എന്ന് മുരളിയും ചോദിക്കുന്നു. അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാണത്തോടെ നിൽക്കുകയാണ് ഹരി. അങ്ങനെ കാണണമെന്നൊന്നുമില്ലല്ലോ, ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും വിവരങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു തരാമെന്ന് ഹരി. പോരാ, അവരെ കാണണം എന്ന് ആ സ്ത്രീകൾ പറഞ്ഞപ്പോൾ വീണ്ടും നാണത്തോടെ ഹരി പറയുന്നു, അതിപ്പോ എങ്ങനെയാണെന്ന്. എന്താടാ നീ കാണിക്കുന്നത്, ഇവരുടെ വിലപ്പെട്ട സമയം പോവുമല്ലേ എന്നൊക്കെ മുരളി പറയുന്നുണ്ട്. മറഞ്ഞാ വിളിക്കാമെന്ന് പറഞ്ഞ് മുരളി പോകാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നുണ്ട്, ഏട്ടാ നോ എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കുന്നു. ഇപ്പൊ അങ്ങോട്ട് പോണ്ട, പോയാ പ്രശ്നമാകും എന്ന് ഹരി പറയുന്നുണ്ട്. മാറടാ അങ്ങോട്ടെന്ന് പറഞ്ഞ് മുരളി ഹരിയെ തള്ളി മാറ്റിയിട്ട് മുരളി തന്നെ അങ്ങോട്ടേക്ക് പോകുന്നു. മുരളി ചെന്ന് നോക്കിയപ്പോൾ നേരത്തെ ഹരി കണ്ട അതേ കാഴ്ച. ചുംബനം കൊടുക്കുകയാണെന്ന് വെറുതെ മുരളിയും തെറ്റിദ്ധരിക്കുന്നു. മുരളിയും ഇത് കണ്ട് നാണത്തോടെ നിൽക്കുന്നുണ്ട്. ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നു. എൻ്റെ ദൈവമേ, സംഗതിയെ സർട്ടിഫിക്കറ്റ് ആണല്ലോ. അതാണ് അപ്പോ ഹരി തടയാൻ നോക്കിയത്. എന്തായാലും ഇവർക്ക് ഇച്ചിരി ഒളിവ് മറവൊക്കെ വേണ്ടേ, അല്ലാതെ കണ്ടാ തോന്നില്ലല്ലോ ഇവരിത്ര റൊമാൻറ്റിക് ആണെന്ന്. നിങ്ങളുടെ സമയം എന്നൊക്കെ വിചാരിച്ച് മുരളി അവിടെ നിന്ന് ഓടിപ്പോയി. ഈ സമയം പൊടി പോയോ എന്ന് കൃഷ്ണൻ രാധയോട് ചോദിക്കുന്നു. പോയി, പക്ഷേ നല്ല നീറ്റലുണ്ട് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, എങ്കിൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയാൽ മതിയെന്ന്. ചിരിച്ചുകൊണ്ട് മുരളി അവിടേക്ക് വരുന്നുണ്ട്. എന്തായി, കാണാൻ പറ്റുമോ എന്ന് ഹരി മുരളിയോട് ചോദിക്കുന്നു. പോടാ അവിടെ നിന്ന് എന്ന് ചിരിച്ചുകൊണ്ട് മുരളിയും പറയുന്നുണ്ട്. എന്താടാ മുരളി, നീയും വിളിച്ചില്ലേ അവരെ എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ല, വിളിക്കാൻ തോന്നിയില്ല എന്ന് മുരളി. അതെന്താ തോന്നാത്തത്, ഇത് നല്ല കൂത്ത്, നിങ്ങളെന്താ മാറി മാറി കളിക്കുകയാണോ എന്നൊക്കെ പുഷ്പൻ ചേട്ടൻ പറയുന്നു. നിങ്ങളെന്താ വിളിക്കാത്തത്, ഞങ്ങളിത് പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യുമെന്ന് അവർ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, മേഡം ഇത് മുനിസിപ്പാലിറ്റിയാണ്, എന്ത് കുന്തമാണെങ്കിലും ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യും, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, അയ്യോ വേണ്ട, ഞങ്ങൾ വിളിച്ചോണ്ട് വരാന്ന്. എന്നാൽ മുരളി തടയുന്നുണ്ട്. ഇപ്പോ പോവരുത്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ നടക്കുകയാണ്, വെറുതെ ശല്യപ്പെടുത്തരുതെന്നൊക്കെ മുരളി പറയുന്നുണ്ട്. എന്ത് കാര്യം, കൈവിട്ടേ കൈവിടാൻ, ഇത് എന്തൊരു കഷ്ടവാ, അതെന്താണെന്ന് എനിക്കറിയണമല്ലോ എന്ന് ആരതി പറഞ്ഞപ്പോൾ ഞാൻ പറയാം, നീ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞ ആരതിയുടെ ചെവിയിൽ മുരളി ആ കാര്യം പറഞ്ഞു കൊടുക്കുന്നു. എന്താ കുഞ്ഞേച്ചി എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഏയ് നടക്കില്ല നടക്കില്ല, അവരെ വിളിക്കേണ്ട കേട്ടോ എന്ന് ആരതിയും പറയുന്നു. ഏട്ടനും വല്യേച്ചിയും വളരെ തിരക്കിലാണ്, നിങ്ങൾ പൊയ്ക്കോ എന്ന് ആരതി പറയുന്നു. അതെങ്ങനെയാ, ഞങ്ങൾക്ക് വിവരങ്ങൾ അറിഞ്ഞേ പറ്റൂ എന്ന് വീണ്ടും ആ സ്ത്രീകൾ പറയുന്നുണ്ട്. അത് ഞാൻ പറയാം, ഏട്ടൻ്റെ പേര് പ്രസാദ്, ചേച്ചിയുടെ പേര് അഞ്ജലി. ആ സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവരുടെ പേര് രാധ, ദർശന, സൗഭാഗ്യ എന്നല്ലേ? ഈ പെൺകുട്ടികൾ അവരല്ല, വെറുതെ ഇവിടെ ഇരുന്ന് സമയം കളയണോ, വേണ്ട പോയേക്കാമെന്ന് മറ്റു സ്ത്രീ.
വേറെന്തൊക്കെയാ അറിയേണ്ടത് എന്ന് ആരതി ചോദിച്ചപ്പോൾ വേറൊന്നുമില്ല, തൽക്കാലം ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് അവർ പറയുന്നുണ്ട്. അവർ പോകാൻ തുടങ്ങിയപ്പോൾ ആര്യ ചോദിക്കുന്നുണ്ട് ചായ വേണോ എന്ന്. ചായ ഒന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. എന്നാലും നിങ്ങൾ എന്താടാ പിള്ളേരെ പ്രസാദിനെ വിളിക്കാത്തത് എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, എല്ലാവരും വാ, ഒരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മുരളി എല്ലാവരെയും കൂട്ടി പോകുന്നു. ആ സമയം രാധ മുഖം കഴുകുകയാണ്. പിറകിൽ കൃഷ്ണനുമുണ്ട്. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ അവിടെ ചെന്ന് നോക്കുന്നുണ്ട്. കൃഷ്ണൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഇതെന്താ എല്ലാവരും കൂടി വന്ന് നിൽക്കുന്നത്? എല്ലാവരുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്. എന്താ ആര്യേ, എന്താടി കാര്യം പറ എന്നെ രാധ പറഞ്ഞപ്പോൾ മുരളി ചോദിക്കുന്നു, ഏട്ടത്തി എന്താ പതിവില്ലാത്തൊരു മുഖം കഴുകലൊക്കെ? പതിവില്ലാതെയോ? എന്താ മുഖം കഴുകുന്നതിന് കുഴപ്പമെന്ന് രാധ ചോദിക്കുന്നുണ്ട്. എന്താ കുഴപ്പമുണ്ടായിട്ടാണല്ലോ ഈ മുഖം കഴുകൽ അല്ലേ വല്യേട്ടാ എന്ന് ഹരി ചോദിച്ചപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു, എന്താടാ എല്ലാത്തിനും കൂടി ഒരുമിച്ച് ഉച്ചക്കിറുക്ക് ബാധിച്ചോ? പുഷ്പൻ ചേട്ടാ, നിങ്ങൾ ഈ പ്രായത്തിൽ കൂത്ത് കളിക്കാൻ നിൽക്കുന്നതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർ രണ്ടും കൂടി എന്തോ കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു എന്നേ ഉള്ളൂ. കാര്യമൊക്കെ ശരി, നിങ്ങൾ കല്യാണം കഴിച്ചവരാണ്, എന്നാലും ഇതുപോലുള്ള കാര്യത്തിൽ കുറച്ച് പ്രൈവസിയൊക്കെ ആവാന്നാ എൻ്റെ ഒരു ഇത്. എന്താടാ ഈ പറയുന്നത്? ഞാനും അഞ്ജലിയും കൂടി ഈ തേങ്ങ പൊതിച്ചടുക്കിയതാണോ ഇത്ര പ്രൈവസിയുള്ള കാര്യം എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, ഏട്ടൻ അങ്ങനെയൊന്നും പറയണ്ട, ഇത്രയും റൊമാൻസ് ഉള്ളിലുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ദേ മുരളി, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേ, കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയടാ. ഇപ്പൊ കുറ്റം മുഴുവനും എനിക്കായോ? അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ഹരി, നമ്മൾ കണ്ട കാഴ്ച എന്ന് മുരളി പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഞാൻ പറയും, സത്യം പറയാൻ ആരെയും പേടിക്കണ്ടെന്ന് വല്യേട്ടൻ തന്നെയല്ലേ പറയാറ്. ഞാൻ മുമ്പേ വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ ഈ ഏട്ടൻ ഏട്ടത്തിയെ ഉമ്മ വെക്കുകയായിരുന്നു എന്ന് ഹരി പറയുന്നു. അത് കേട്ട് എല്ലാവരും ചിരിക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് രാധയും കൃഷ്ണനും. ദേ ഹരി, വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ പറയില്ലായിരുന്നു, ഏട്ടൻ വെല്ലുവിളിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ഹരിയും പറയുന്നുണ്ട്. ദേ വെറുതെ ഒന്ന് പറയല്ലേ, അഞ്ജലിയുടെ കണ്ണിൽ കരട് പോയി, അപ്പോ ഞാനൊന്ന് ഊതി കൊടുത്തതാ, അതായിരിക്കും നിങ്ങൾ കണ്ടത്. അത് കേട്ട് മുരളി പറയുന്നു, ഫ്രഷ് ഫ്രഷ്, ഇതുവരെ ആരും പറയാത്ത തമാശ. മതിയടാ മതി, നിർത്ത് നിർത്ത്, ഇത്ര കളിയാക്ക മാത്രം ഇവിടെ എന്താ? ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോ അങ്ങനെയൊക്കെ തന്നെയാ, ചിലപ്പോ പെട്ടെന്ന് പ്രേമം തോന്നിയാ ഉമ്മ വയ്ക്കും, അതിനെന്താ ഇപ്പോ? ഞങ്ങൾ അതിനെ എതിരൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മുരളി പറയുന്നുണ്ട്. ഹരി പറയുന്നു, ഏട്ടനും ഏട്ടത്തിയും അല്പം റൊമാൻസ് ഒക്കെ കാണിച്ച് നടക്കുന്നയാ ഞങ്ങൾക്കും ഇഷ്ടം, പക്ഷേ എപ്പോഴും വേണമത് എന്നൊക്കെ ഹരി പറയുന്നു. ആ സമയം കൃഷ്ണന്റെ ഫോണിൽ ഒരു ഫോൺ വരുന്നുണ്ട്. കോള് വന്നോണ്ട് ഏട്ടൻ രക്ഷപ്പെട്ടു എന്ന് ആരതിയും. മിണ്ടാതിരിക്കെ, നാട്ടിൽ നിന്നുള്ള കോളാണ്, അച്ഛൻ്റെയാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ സ്പീക്കറിലിട്ടാൽ എല്ലാവർക്കും കേൾക്കാലോ എന്ന് ഹരി പറയുന്നു. അങ്ങനെ അമ്മയാണ് വിളിക്കുന്നത്. ഹലോ അച്ഛ എന്ന് പറഞ്ഞ് കൃഷ്ണൻ സംസാരിക്കുന്നുണ്ട്. മോനെ, അമ്മയൊരു അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചതാ, പിള്ളേരൊക്കെ എന്ത് എന്ന് ചോദിക്കുന്നു. എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. മോനെ, ഇവിടെ നാളെ ഉത്സവത്തിന്റെ കൊടിയേറ്റാണ്, എല്ലാവരും കൂടി ഇങ്ങ് വരാൻ അമ്മ പറയുന്നുണ്ട്. അതെങ്ങനെയാ അമ്മേ, ഇവിടെ 100 കൂട്ടം കാര്യങ്ങളില്ലേ, ഉത്സവമൊക്കെ നമുക്കിനി അടുത്ത വർഷം കൂടാം എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, അച്ഛന് ഒരേ നിർബന്ധം, എല്ലാവരും കൂടി ഉത്സവത്തിന് കൂടണമെന്ന്. അച്ഛനെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ വിഷമത്തോടെ അമ്മ അച്ഛനോട് പറയുന്നുണ്ട് അവർക്ക് തിരക്കാണെന്ന്. മോനെ എന്ത് തിരക്കാണെങ്കിലും മാറ്റി വെച്ചിട്ട് ഇത്തവണത്തെ ഉത്സവത്തിന് വരണമെന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്.
അച്ഛാ, മനഃപൂർവ്വം വരാതിരിക്കുന്നതല്ല, ഇവിടെ ജോലി ഒരുപാട് എന്നൊക്കെ കൃഷ്ണൻ പറയുന്നു. അവിടെ ഒരുപാട് ജോലിയൊക്കെ ആവട്ടെ, പക്ഷേ എൻ്റെ ആഗ്രഹമാണിത്. മക്കളെല്ലാവരും കൂടി വന്നിട്ട് വേണം ഇത്തവണ ഉത്സവം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ. തടസ്സം പറയരുത്. അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമാണെന്ന് കൂട്ടിക്കോളൂ. ഇനി ഒരു ഉത്സവകാലം വരെ ആയുസ് നീട്ടിക്കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. എന്തിനാവശ്യമില്ലാത്ത വർത്തമാനം, അവരെ വെറുതെ വിഷമിപ്പിക്കാൻ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ ചന്ദ്രന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. എൻ്റെ വിഷമം മക്കളോടല്ലാണ്ട് ഞാൻ ആരോട് പറയാനാണെന്ന് ചന്ദ്രൻ. ഞങ്ങൾ വരാമേ എന്ന് കൃഷ്ണൻ അവരോട് സമ്മതിച്ചു. മോനെ, നിങ്ങൾ വരുമ്പോൾ അവരെയും കൂടി കൊണ്ടുവരണേ, നമ്മുടെ അഞ്ജലിയും ആരതിയും. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ പെൺകുട്ടികൾ വന്ന് തൊഴുതാലേ മംഗല്യഭാഗ്യം ഉണ്ടാവുമെന്നാ പറയുന്നത് എന്നെ രുക്മിണി പറഞ്ഞപ്പോൾ അവർക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല അമ്മേ എന്ന് കൃഷ്ണൻ പറയുന്നു. വരണം, വന്നേ പറ്റൂ, അവരെ കൂടാതെ ആരും ഇങ്ങോട്ട് വന്നു പോവരുത് എന്നും രുക്മിണി പറയുന്നുണ്ട്. ഇത് അപേക്ഷയല്ല, കാര്യമായിട്ടാണ് പറയുന്നത്, എല്ലാവരും വരണമെന്ന് പറഞ്ഞ ദേഷ്യത്തോടെ രുക്മിണി ഫോൺ വെച്ചു. ഇത്തവണ എങ്ങനെയും പോണോന്ന് എൻ്റെ മനസാക്ഷി പറയുന്നെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഇത്തവണ തനിച്ചു പോയാൽ പോരല്ലോ, ഇവരെയും കൂടി കൂട്ടണ്ടേ എന്ന് മുരളിയും പറയുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, തീരെ വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ അച്ഛൻ അങ്ങനെ സംസാരിക്കൂ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ആലോചിച്ചങ്ങനെ തീരുമാനമെടുക്കാമെന്ന് പുഷ്പൻ ചേട്ടനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിൽ ഒരു തിരുമേനി എത്തിയിരിക്കുന്നു, ഒരു ജോത്സ്യൻ എത്തിയിരിക്കുന്നു. അന്ന് വന്ന അതേ ജോത്സ്യൻ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. മണിച്ചനും ഭവാനിയും മേഘനാഥനും അരികിലിരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രശ്നം വെച്ച് നോക്കുന്നു. ആ ജാതകം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അദ്ദേഹം. പ്രശ്നവശാൽ കാണിക്കുന്നതൊന്നും മംഗളകാര്യമല്ല. മേഘനാഥൻ പറയുന്നു, ആണോ? പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പ്രശ്നം വെച്ചപ്പോൾ ഒരു മംഗളകാര്യം നടക്കും എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. അത് മറന്നതാണോ അതോ മറന്നതായിട്ട് നടിക്കുന്നതാണോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അത് ശരിയാണ്, കഴിഞ്ഞ മാസം ഇദ്ദേഹം പറഞ്ഞു 3 മാസത്തിനകം ഇദ്ദേഹത്തിന്റെ വിവാഹം നടക്കുമെന്ന്. അത് കേട്ട് വാങ്ങിച്ച് പൂജിച്ച താലി പോലും ഇപ്പോഴും ഇദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ പറഞ്ഞതിനുള്ള സമാധാനം പറച്ചിൽ ഉള്ള കടമ താങ്കൾക്കുണ്ടെന്ന് മണിച്ചൻ. ക്ഷമിക്കണം തിരുമേനി, പ്രതീക്ഷിക്കാത്ത ഓരോ തിരിച്ചടികൾ വന്നതുകൊണ്ട് ഇവരുടെ വിശ്വാസം കുറഞ്ഞു എന്ന് തോന്നുന്നു. അതാ ഇങ്ങനെയൊക്കെ പറയുകയും ചോദിക്കുകയും ചെയ്യുന്നത് എന്ന് ഭവാനി. നമ്മുടെ പ്രതീക്ഷയ്ക്കും ഇച്ഛയ്ക്കും അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രം മുറുകെ പിടിക്കേണ്ടതല്ല വിശ്വാസം. ഏത് പ്രതിസന്ധിയിലും ഈശ്വര വിശ്വാസം മുറുകെ പിടിക്കുന്നവന് മാത്രമേ നല്ലത് സംഭവിക്കൂ എന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതൊക്കെ വളരെ നല്ല കാര്യം, പക്ഷേ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അതല്ലല്ലോ. അന്ന് എൻ്റെ കാര്യത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ നല്ല കാര്യം ഓൾറെഡി മുടങ്ങിക്കിടക്കുകയാണ്. എന്താണതിന് കാരണം? അത് മാത്രം പറഞ്ഞു തന്നാൽ മതി. ജോത്സ്യൻ പറയുന്നു, ഓരോ മനുഷ്യജന്മങ്ങൾക്കും ഓരോ നിയോഗമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. മരിച്ചിട്ടും ഭൂമി വിട്ടു പോകാൻ തയ്യാറാവാത്ത ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഞാനിവിടെ കാണുന്നു. അത് കേട്ട് എല്ലാവരും ടെൻഷനോടെ ഞെട്ടിയിരിക്കുന്നു. പെട്ടെന്ന് സുഭദ്രയുടെ മുഖമോർക്കുകയാണ് എല്ലാവരും. അതാണ് ഈ കുഴപ്പങ്ങൾ മുഴുവനും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും പറയുന്നു. ആ സമയം സുഭദ്രയുടെ ചിത്രത്തിലെ ആ തുണി മാഞ്ഞു പോകുന്നുണ്ട്. പറഞ്ഞല്ലോ, പ്രശ്നവശാൽ ജാതകക്കാരന് ഇപ്പോൾ ദുർദശയാണ്. കർമ്മഫലങ്ങൾ ഓരോന്നായി തിരിച്ചടി നൽകി തുടങ്ങിയിരിക്കുന്നു. കൂടുതലൊന്നും നിങ്ങൾ വിശദീകരിക്കേണ്ട. ഞാനൊരു പെൺകുട്ടിയെ മോഹിക്കുന്നു. ആ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടതെന്ന് മേഘനാഥൻ. നടന്നുകൂടായികയില്ല.
പക്ഷേ പറഞ്ഞല്ലോ, മേഘനാഥന് ഇപ്പോൾ കഷ്ടകാലമാണ്. ദാമ്പത്യ സുഖം കാണുന്നുണ്ടെങ്കിലും അതിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു മഹാദോഷമാണിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്നെ തിരുമേനി പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, എന്ത് ദോഷമാണ് തിരുമേനി, അത് മനസ്സിലായില്ല. ആയുർഭംഗം എന്ന് കേട്ടതും എല്ലാവരും വീണ്ടും ഞെട്ടി നിൽക്കുന്നു. മേഘനാഥന സ്വപ്നം കണ്ട കാര്യം ആലോചിക്കുന്നു. സുഭദ്ര തന്റെ വയറ്റിൽ കുത്തിയ കാര്യം. ഇത് പ്രകാരം കർമ്മഫലം കൊണ്ടോ ശനിയുടെ അപകാരം കൊണ്ടോ ആയുസെറ്റ് പോയി മരണത്തിലോ മരണതുല്യമായ അവസ്ഥയിലോ എത്തിച്ചേരാം എന്നാണ് കാണിക്കുന്നത്. അയ്യോ, അപ്പോൾ ഇതിന് പരിഹാരമില്ലേ തിരുമേനി എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. എന്റെ ആയുസിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ശത്രുവിന്റെ വാളിനെ ഭയപ്പെടുന്നവനല്ല ഈ മേഘനാഥൻ. എന്റെ ആവശ്യം ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നതാണ്. അതിന് എന്ത് വഴിയാ ഉള്ളതെന്ന് വെച്ചാൽ അത് മാത്രം പറഞ്ഞാൽ മതിയെന്ന് മേഘനാഥൻ. ഒരു വഴിയുണ്ട്, അഖണ്ഡ നരനാരി പൂജ എന്ന് തിരുമേനി പറഞ്ഞതും ഭവാനി ചോദിക്കുന്നു, അഖണ്ഡ നരനാരി പൂജയോ എന്ന് വെച്ചാൽ എന്താണ് തിരുമേനി? അത് വിശദീകരിക്കാൻ പറ്റുമോ? ഇദ്ദേഹം അത് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അർദ്ധനാരീശ്വരനായ ശിവനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ഇദ്ദേഹത്തിന്റെ കാര്യത്തിലുള്ള രണ്ട് തടസ്സങ്ങളും മാറിക്കിട്ടൂ. ഒപ്പം ആയുർബലം വർദ്ധിക്കുകയും പ്രണയ സാഫല്യം നടക്കുകയും ചെയ്യും. ഈ പൂജയും വഴിപാടും നടത്താത്ത മനുഷ്യർക്കൊന്നും പ്രണയ സാഫല്യം സാധ്യമല്ലേ തിരുമേനി എന്ന് മേഘനാഥൻ. അവരുടെയൊക്കെ ആയുസ് പെട്ടെന്ന് തീർന്നു പോവോ എന്നും ചോദിക്കുന്നു. ഇല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? എല്ലാവരും ഒരേ രാശിയിലും ഗ്രഹനിലയിലും അല്ലല്ലോ ജീവിക്കുന്നതും ജനിക്കുന്നതും. എന്നാൽ ഭവാനി പറയുന്നു, ഇവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട തിരുമേനി, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. പൂജാവിധികളും അനുക്രമ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ചാർട്ട് എഴുതി തരുന്നതിനനുസരിച്ച് കാര്യങ്ങൾ അടുപ്പിച്ചാൽ മതി. പക്ഷേ പ്രധാന കാര്യം ഇതല്ല, പൂജയ്ക്ക് അനുയോജ്യമായ ഒരു ദമ്പതികളെ വേണം എന്നുള്ളതാണ്. പൂജാ ചടങ്ങിൽ ഐക്യവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ദമ്പതികൾ പങ്കെടുക്കണം. ദക്ഷിണ സ്വീകരിച്ച് യജമാനനും യജമാന പത്നിയുമായി ഇരുന്ന് അനുഗ്രഹം നൽകണം. എങ്കിലേ പൂജ ഫലപ്രാപ്തി ഉണ്ടാകൂ. ഇവിടെ ഞങ്ങൾക്ക് ആൾക്കാരെ പരിചയക്കുറവുണ്ട് തിരുമേനി. യോജിക്കുന്ന ദമ്പതികളെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് ഭവാനി പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല എന്ന് തിരുമേനി. മേഘനാഥനോട് അഭിപ്രായം ചോദിക്കുകയാണ് ഭവാനി. എൻ്റെ അമ്മ, ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല, മറ്റെന്തെങ്കിലും മാർഗം നമുക്ക് നോക്കാമെന്ന് മേഘനാഥൻ. മറ്റെന്ത് മാർഗമുണ്ട് മേഘനാഥ? ഈശ്വരനെ തൃപ്തിപ്പെടുത്താൻ നിങ്ങളുടെ കയ്യിൽ അതെന്ത് വേണമെന്ന് ആലോചിച്ച് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് മേഘനാഥൻ പറയുന്നു. പിന്നെയും തിരുമേനി ഓരോന്ന് പറയുന്ന കേട്ട് തിരുമേനിയോട് ദേഷ്യപ്പെടുകയാണ് മേഘനാഥൻ. ദക്ഷിണ കൊടുത്ത് മടക്കി അയക്കാൻ ഭവാനിയെ പറഞ്ഞേൽപ്പിച്ചിട്ട് മേഘനാഥൻ മുകളിലേക്ക് പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.